Wrong, wrong.
Why you, why you are saying?
I did Yes, yes.
This Do you know we came here I came here.
Do anything yes, for you. I agree with you. Even if you are Muslim, I'm a Jew, I didn't do anything for you.
I'm saying.
നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കുറച്ചു മുമ്പ് കണ്ട ദൃശ്യങ്ങളിൽ ഉള്ളത് തേക്കടിയിൽ സംഭവിച്ച കഴിഞ്ഞ ദിവസം ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള രണ്ട് ദമ്പതികൾ തേക്കടിയിൽ വരികയും ഒരു ഷോപ്പിൽ അവർ പോകുന്ന സമയത്ത് ഷോപ്പുടമ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സാധനം വിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങൾ ഈ ഷോപ്പിനകത്തേക്ക് വരരുത്, കയറരുത് എന്ന് പറയുകയാണ്. അവർ പെട്ടെന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഞങ്ങൾ എന്തുകൊണ്ട് ഷോപ്പിനകത്ത് വരാൻ പാടില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പം ഷോപ്പുടമയായിട്ടുള്ള കശ്മീരി പറയുകയാണ്, നിങ്ങൾ ഇസ്രായേലി പൗരന്മാരായതുകൊണ്ട് എനിക്ക് നിങ്ങളുമായിട്ട് സഹകരിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ശരിക്കും നമ്മുടെ ടൂറിസത്തെ വല്ലാത്ത മോശമായ രീതിയിൽ അത് എഫക്റ്റ് ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യൻ ടൂറിസത്തിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നതിന് അതിഥി ദേവോ ഭവ, അല്ലെങ്കിൽ അതിഥികളെ അത്രയും മഹത്തരമായി കാണുക എന്ന വലിയൊരു ആശയമാണ് ഇന്ത്യൻ ടൂറിസം മുമ്പോട്ട് വയ്ക്കുന്നത്. അതിൽ തന്നെ പ്രത്യേകിച്ച് കേരളം ട്രാവൽ ചെയ്യാൻ ഏറ്റവും സേഫാണ് എന്ന് പൊതുവേ ഒരു ധാരണയുള്ള സ്ഥലമാണ് കേരളം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രത്യേക അന്തരീക്ഷത്തിൽ നമുക്കറിയാം, നിപ്പ തൊട്ട് കൊറോണ തൊട്ട് പ്രളയങ്ങൾ തൊട്ട് ടൂറിസം വല്ലാതെ ഡൗൺ ആയിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് ടൂറിസം ബൂമപ്പ് ചെയ്ത് വരികയും വിദേശ നാണ്യങ്ങൾ സമ്പാദിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഒരു തെറ്റിദ്ധാരണ, ടൂറിസം എന്ന് പറയുന്നത് ഒരുപാട് പൈസയുള്ള ആളുകൾ, മുത കുത്തക മുതലാളികൾ മാത്രമാണ് ഇതും കൊണ്ട് ജീവിക്കുന്നത്. ഒരിക്കലുമല്ല. ടൂറിസം അല്ലെ, പ്രത്യേകിച്ച് തേക്കടി പോലത്തെ പ്രദേശത്തൊക്കെ എന്ന് വെച്ചാൽ അവിടെ ജീപ്പ് റൈഡേഴ്സ് ഉണ്ട്, ജീപ്പ് ആയിട്ട് ഓഫ് റോഡ് റൈഡേഴ്സ് പോകുന്ന ജീപ്പ് ഡ്രൈവർ ഡ്രൈവർമാരുണ്ട്, ഷോപ്പ് നടത്തുന്നവരുണ്ട്, ടൂറിസ്റ്റ് ഗൈഡുകളുണ്ട്, ചെറുകിട വ്യവസായങ്ങൾ ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പുകളുണ്ട്, അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലാതെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. ആ മേഖലയിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഒരുപാട് പേരെ ഇങ്ങനെ മോശമായിട്ട് ഒരു വ്യക്തി മോശമായിട്ട് പെരുമാറുന്നതിൻ്റെ പേരിൽ അവരെല്ലാം ജീവിതത്തിൽ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഇടപെട്ടത് പാക്കേജ് ഡ്രൈവേഴ്സാണ്. അവിടെ ഗസ്റ്റുമായിട്ട് വന്ന പാക്കേജ് ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു. അവരാണിത് ചോദ്യം ചെയ്തത്. അവർ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഈ കശ്മീരി പൗരന്മാർ ഇസ്രായേലി പൗരന്മാരുടെ ക്ഷമ ചോദിക്കുകയും ഞങ്ങൾ ചെയ്ത് തെറ്റായിപ്പോയി, ഞങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞങ്ങളിപ്പോൾ അത് റിയലൈസ് ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ടൂറിസം കൊണ്ട് ജീവിക്കുന്നത് പാക്കേജ് ഡ്രൈവേഴ്സാണ്. കാര്യം ഈ ആളുകളെല്ലാം ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി സ്ഥലങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് സ്ഥലങ്ങൾ കാണിച്ച് ഓരോ ആക്ടിവിറ്റികളൊക്കെ ചെയ്യിപ്പിച്ച് അവരെ ഹാപ്പിയാക്കി വരുന്ന ഗസ്റ്റുകളെ ഹാപ്പിയാക്കി തിരിച്ചയക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ആളുകൾ ഈ പാക്കേജ് ഡ്രൈവേഴ്സാണ്. ഞാനും ഒരു പാക്കേജ് ഡ്രൈവറായിരുന്നു. അപ്പോൾ എനിക്കൊരു എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഇങ്ങനെ കണ്ടപ്പോൾ. കാരണം നമ്മുടെ നാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്ന ഒരിക്കലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടല്ല. കാര്യം കേരളം സേഫാണ്, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ സേഫാണെന്നൊരു ചിന്താഗതിയിലാണ് ആളുകൾ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രവണതകൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് തലത്തിൽ ഇടപെടണം. ഇങ്ങനെയുള്ള ആളുകൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമായി ഇപ്പോൾ ഇൻ്റർനാഷണൽ തലത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഇന്ത്യൻ ടൂറിസത്തെ അത് വല്ലാതെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു ഒരു സംഭവമാണ്. Thank you.